ഹലോ
ഹലോ.
എടോ,
എന്തോയ്?
എന്താ പറ്റിയ നിനക്ക്?
എനിക്കെന്തോ പറ്റാനാ?
അല്ല, ഇന്ന് വിളിച്ചിട്ടൊന്നും എടുത്തില്ല.
എനിക്ക് ഭയങ്കര മൂഡ് ഓഫാ.
അല്ല, കുറേ ഹാർട്ടിൻ്റെ ഒക്കെ ചിഹ്നിട്ടെന്ന് എന്തിനാ പിന്നെ മെസ്സേജ് അയച്ചപ്പോ? ഏ
അതേ, എനിക്ക് നിങ്ങളോട് ഇഷ്ടം കൂടിയോണ്ട് ഇട്ടതാ.
ആ എന്ത് ചോദിച്ചാലും കുറേ ഹാർട്ടിൻ്റെ ചിഹ്നം മാത്രം. അനക്കില്ല ആവിയില്ല. എന്താ കളിച്ചതായിരുന്നു?
ഉം ഉം.
ഞാൻ വിചാരിച്ചേ
ആ.
പഠിച്ചോൻ എൻ്റെ പെണ്ണിന് ഭ്രാന്തായി പോയെന്ന്. ശരിക്കും അങ്ങനെ കരുതിക്കുന്നേ,
ഏ,
ശരിക്കും അങ്ങനെ കരുതിക്കുന്ന ഞാന്.
നിങ്ങൾക്ക് അങ്ങനെ പലതും കരുതും.
നീ നോക്കിയാ ഞാൻ മെസ്സേജ് അയച്ചാണ്ട,
എന്ത്?
ഞാൻ അയച്ച മെസ്സേജ് കണ്ടില്ലേ?
ഇല്ല.
അതൊന്നും കാണാൻ ഇപ്പം നേരമില്ലല്ലോ.
ആ, ചുമ്മാ പറഞ്ഞതാ, ഞാനൊക്കെ കണ്ടിട്ടാ. അത് നിങ്ങളെ വായിന്ന് കേക്കാൻ വേണ്ടിട്ട് ഞാൻ ചോദിച്ചതാ.
മുന്നേ വേണ്ട വേണ്ട, കള്ളത്തരൊന്നും ഈ പറയണ്ട. മുന്നേ ഇങ്ങനെയൊന്നും അല്ലായിരുന്നു കേട്ടോ.
ആ?
മെസ്സേജ് വരാൻ വേണ്ടി കാത്തിരിക്കും.
ഉം.
കോളെന്നും പറഞ്ഞൊരു മെസ്സേജ് വന്നാൽ സ്പോട്ട് കോള്. ഇപ്പോഴോ കോളെന്ന് പറഞ്ഞാൽ പറയും വെയിറ്റ് ചെയ്യ്, അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് ഞാൻ വിളിക്കുന്നുണ്ട്. അല്ലെങ്കിൽ പറയും എനിക്ക് വിളിക്കാൻ സൗകര്യമില്ല.
അതേ, അന്ന് നിങ്ങൾ എന്റേതായിരുന്നില്ലല്ലോ, ഇപ്പൊ ഇത് എന്റേത് മാത്രല്ലേ.
ആ അപ്പം ഇങ്ങനെയൊക്കെ ചെയ്യാവോ?
ആ, എന്റേത് മാത്രമായോണ്ട് എനിക്ക് ഇങ്ങനെയൊക്കെ ചെയ്യാം.
എന്താണെങ്കിലും കാണിച്ചു വിട്ടല്ലേ,
ആ, എനിക്ക് എന്ത് വേണമെങ്കിലും കാണിച്ചുട്ടാ, ആരും ചോദിക്കാൻ വരത്തില്ല.
ഉറപ്പാണല്ലോ.
ഉറപ്പാണ്.
ആ ഇനി ഞാനും അങ്ങനെ തന്നെ കാണിക്കണ്ട കേട്ടോ.
ഓ, അങ്ങനെ കാണിക്കല്ലേ, എനിക്ക് സങ്കടം വരും.
ആ സങ്കടം വന്നാൽ കിടന്നുറങ്ങിക്കള. നമ്മളോടെല്ലാം കാണിച്ചു വെക്കാം.
ഉം.
ഇപ്പൊ വയത് കണക്കൊന്നുമല്ല, ഇപ്പൊ ഭയങ്കര ദേഷ്യമാണ്.
ഉം. ദേഷ്യം കുറക്കണോ?
എന്ത് നല്ല എന്ത് നല്ല കാര്യം പറഞ്ഞാലും അപ്പം ദേഷ്യപ്പെടും. എന്നെക്കൊണ്ട് പറ്റത്തില്ല, എനിക്ക് വയ്യ, ഞാൻ പോവില്ല, ചെയ്യൂല. എന്നിട്ട് രണ്ട് ബഹളം.
അതെനിക്ക് പറ്റാ എനിക്ക് പറ്റാത്ത കാര്യങ്ങൾ മാത്രമല്ലേ അങ്ങനെ ചെയ്യണുള്ളൂ.
അയ്യടാ, പറ്റാത്ത കാര്യം എന്താ? എന്നെ ഇങ്ങോട്ടൊന്ന് വിളിക്കണമെന്ന് പറയുമ്പോൾ എനിക്ക് സമയമൊന്നുമില്ല, എനിക്കൊന്നും പറ്റൂല, നിങ്ങൾ വേണമെങ്കിൽ ഓക്കാളി. ഇതാ പറച്ചിൽ.
ഉം.
ഞാൻ ഇതെല്ലാം നോട്ട് ചെയ്യുന്നുണ്ട്.
ഉം.
എന്തെങ്കിലും പറഞ്ഞിട്ട് വരുമല്ലോ.
ഓഹോ, അപ്പൊ തീർക്കാനായിരിക്കും.
അപ്പം ഞാൻ ഇതിനുള്ള മറുപടി അങ്ങോട്ട് തരണ്ട്.
ആ.
അപ്പോൾ പറയല്ലോ എൻ്റെ കാക്കാനിപ്പോൾ എന്നോട് ഒട്ടും സ്നേഹമില്ല, എനിക്ക് നിങ്ങളെ വേണ്ട.
ഞാൻ അങ്ങനൊന്നും പറയൂല ഇനി.
ആ ഇനി ഞാൻ വിളിക്കൂല അന്നേരം. അപ്പം ഈ അഹങ്കാരം കുറയല്ലോ എന്നറിയണമല്ലോ.
ഉം, ഞാൻ വിളിക്കൂല.
ഉം, ഇപ്പം അങ്ങോട്ട് വിളിക്കുന്നോണ്ടേ ഒരു വിലയില്ല ഇപ്പം എനിക്ക്. ഇപ്പൊ പറയണത് വെറുതെ കിടന്ന് നിങ്ങൾ എന്തിനാ ഇങ്ങനെ വിളിക്കണേ, എന്നെ ശല്യപ്പെടുത്തല്ലേ, ഞാൻ ഉറങ്ങട്ടെ.
അത് ഞാൻ ഉറങ്ങുന്ന ടൈമിൽ വിളിക്കണോണ്ടല്ലേ.
ആയിക്കോട്ടെ, നീ അങ്ങോട്ട് വിളിക്കല്ലെന്നാ പറഞ്ഞത്. നീ വേണമെങ്കിൽ ഇങ്ങോട്ടേക്ക് വിളിക്കാം.
ഉം.
ആ അത് മതി.
അത് പറ്റൂല.
പിന്നെ
ഇത് നമുക്ക് രണ്ടുപേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും വിളിക്കാം. ഓക്കെ.
ആ അത് പള്ളി ചെന്ന് പറഞ്ഞാൽ മതി.
നിങ്ങൾക്ക് അവിടെ അല്ല അടുത്ത് എന്ന് പറഞ്ഞാളാ.
ആ പറഞ്ഞിട്ട് ഞാൻ വിളിച്ചറിയണ്ട കേട്ടാ.
<laughs>